Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത് എന്നത്തെയും പോലെ തന്നെ ഒരു ഡെയിലി വ്ളോഗോ മോർണിംഗ് വ്ളോഗോ ഒക്കെ തന്നെയാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ രാവിലത്തെ പരിപാടികളെല്ലാം അങ്ങനെ എന്നത്തെയും പോലെ തന്നെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പം ഞാനിന്ന് മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ദിവസം എന്ന് പറയണത്, അതായത് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത ദിവസം എന്ന് പറയണത് എൻ്റെ ലൈഫിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അതായത് ഒരിക്കലും ഇങ്ങനെയൊരു ഒരു സ്റ്റേജിലേക്ക് ഞാൻ എത്തിപ്പെടുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. അതായത് കല്യാണം കഴിഞ്ഞ് പത്ത് വർഷമാവാൻ പോകുന്നു, മൂന്ന് കുട്ടികളുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു കോഴ്സ് പഠിക്കാനും എന്താ പറയുക, അത് ഏകദേശം എൻഡിങ്ങിലേക്ക് എത്താറായിട്ടുണ്ട്. ആ സമയത്ത് ട്രെയിനിങ്ങിന് കയറി അങ്ങനെ പഠിച്ച് തീർക്കാനോ ഒന്നും പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇത്രയും ഇത്രയും ഗ്യാപ്പിന് ശേഷം നമ്മുടെ ഒരു എന്താ പറയുക, ആ ഒരു പഠിത്തമെല്ലാം നിർത്തി ഇത്രയും ഗ്യാപ്പിന് ശേഷം വീണ്ടും പഠിക്കാൻ പറ്റുമെന്നൊന്നും ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. എന്നാൽ ആ ഒരു കോഴ്സ് എടുത്തു, അത് ഏകദേശം എൻഡിങ്ങിലേക്ക് ആവാറായിട്ടുണ്ട്. വൺ ഇയർ കോഴ്സായിരുന്നു. അതിനി ഒരു രണ്ടോ മൂന്നോ മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ആവും. അപ്പോൾ കോഴ്സ് ഏതാണെന്ന് വെച്ചാൽ ഞാൻ പഠിച്ചത് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഓൾമോസ്റ്റ് എല്ലാവർക്കും ടീച്ചറാണ് എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ മോണ്ടിസോറി ഡിപ്ലോമ മോണ്ടിസോറി കോഴ്സാണ് കേട്ടോ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതനുസരിച്ച് എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ തന്നെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ സ്കൂള്. അപ്പോൾ സ്കൂളിൽ തന്നെ ട്രെയിനിങ്ങിന് കയറാനുള്ള ഒരവസരം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത് സ്വീസ് എന്ന് പറഞ്ഞിട്ടൊരു അക്കാദമിയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മെയിൻ ഓഫീസ് വരുന്നത് ബാംഗ്ലൂരാണ്. നമ്മൾ ഓൺലൈനായിട്ടാണ് പഠിച്ചത്. എന്നാൽ നമ്മൾ ഓൺലൈനായിട്ടാന്ന് തോന്നു തോന്നുക പോലും ചെയ്യാത്ത രീതിയിലുള്ള ക്ലാസ്സുകളാണ് കേട്ടോ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ശരിക്കും ഒരു ഓഫ്ലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യണ ആ ഒരു ഫീലിങ്സ് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. അഞ്ച് സബ്ജക്റ്റുകളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതിൽ മൺഡേ ടു ഫ്രൈഡേ നമുക്ക് ക്ലാസ് ഉണ്ടായിരുന്നത്. അത് രാത്രിയാണ് ക്ലാസ് വരുന്നത്. ചിലപ്പോൾ സമയമൊക്കെ മാറും, ഏഴര, എട്ട്, എട്ടര, ചിലപ്പോൾ ഏഴ് മണി, അങ്ങനെ പല പല സമയത്തായിരിക്കും ക്ലാസ് തുടങ്ങണത്. വൺ അവർ എന്തായാലും ക്ലാസ് ഉണ്ടാകും. അത് നമ്മൾ ക്ലാസ് എടുക്കണ ഓരോ ടീച്ചേഴ്സിൻ്റെ സൗകര്യം അനുസരിച്ചിട്ടും ഒക്കെയാണ് ക്ലാസ് വരുന്നത്. അങ്ങനെ അഞ്ച് സബ്ജക്റ്റാണ് നമുക്കുണ്ടായിരുന്നത്. അതിൽ ഓൾമോസ്റ്റ് ഒരു സിക്സ് സിക്സ് മന്ത്സ് ആകുമ്പോൾ തന്നെ നമുക്ക് ട്രെയിനിങ്ങിനൊക്കെ അറ്റൻഡ് ചെയ്ത് തുടങ്ങാം. പിന്നെ മെയിനായിട്ട് എന്താ പറയുക, ഒരു ഏപ്രിൽ മെയ് എന്ന് പറയുന്നത് നമ്മുടെ വെക്കേഷൻ ടൈമാണല്ലോ. ആ സമയത്താണ് നമ്മൾ ഏകദേശം ഒരു സിക്സ് മന്ത്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും സ്കൂളുകളിലൊന്നും കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ എന്തായാലും നമ്മൾ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ എൻ്റെ എനിക്ക് ഏറ്റവും പോകാൻ സൗകര്യമുള്ള സ്കൂളിൽ തന്നെ ഞാൻ ആദ്യം അന്വേഷിച്ചു. അപ്പോൾ തന്നെ അവർ ഓക്കെ പറഞ്ഞു, പോന്നോളാൻ പറഞ്ഞു. പിന്നെ നമുക്ക് നമ്മുടെ പഠിക്കുന്ന അക്കാദമിയിൽ നിന്ന് നമുക്ക് പ്രിൻസിപ്പൽ ലെറ്ററും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ലെസൺ പ്ലാൻ, അറ്റൻഡൻസ് ഷീറ്റൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പ്രിൻസിപ്പൽ ലെറ്റർ കാണിച്ച് കഴിയുമ്പോൾ തന്നെ അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ വന്നോളാൻ പറയും. ചില സ്ഥ സ്ഥലത്ത് ഇനി എക്സാം, ഓണം എക്സാമൊക്കെ വരുവാണല്ലോ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നോളാൻ പറഞ്ഞു എന്ന് ഒരുപാട് സ്റ്റുഡൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചോദിച്ചപ്പോൾ തന്നെ അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ആവാമെന്നുള്ളതാണ്. അപ്പോൾ minimum fifteen days training attend ചെയ്യണമെന്നുണ്ട്. പക്ഷേ അവിടുത്തെ പ്രിൻസിപ്പൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് മാക്സിമം ദിവസം അറ്റൻഡ് ചെയ്തോ, കാരണം ഇപ്പം ഞാനും നോക്കിയപ്പോൾ കൂടുതൽ എക്സ്പീരിയൻസ് ആവുമല്ലോ അങ്ങനെ. അപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത് എൻ്റെ ഫസ്റ്റ് ഡേ ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനും അതിനേക്കാൾ കൂടുതൽ കുഞ്ഞു മക്കളടുത്ത് പോയി ഇരുന്ന് പഠിപ്പിക്കണതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കൂടെ കൂടിയാണ് കേട്ടോ ഞാൻ സ്കൂളിൽ ചെന്നിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എക്സൈറ്റ്മെൻറ്റിനേക്കാൾ കൂടുതൽ ടെൻഷനാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം ചെറുപ്പം മുതലേ ടീച്ചിങ് എന്ന് പറയണത് ഒരു അംബീഷനായിട്ട് നിൽക്കണ്ടെങ്കിലും ഒരിക്കലും അങ്ങനെ പോയി ഇന്ന് പഠിപ്പിച്ച് ഒരു ക്ലാസ് എടുത്തിട്ടുള്ള ഒരു ശീലം ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണമെന്നൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും നമ്മൾ ഫീസെല്ലാം കൊടുത്ത് പഠിക്കണതാണ്, അവർ പറയുന്ന ട്രെയിനിങ് അറ്റൻഡ് ചെയ്യ എന്തായാലും ചെയ്യണം, ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഇതിൽ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പോകാൻ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുക്കുന്ന സമയത്ത് ഞാൻ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് ഒരു എട്ട് ഒമ്പത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാഴ്ചയായി സ്കൂളിൽ കയറിയിട്ട്. പക്ഷെ അതിൻ്റെ ഒരുപാട് അവധികളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതായത് മഴയായിട്ടൊക്കെ ഒത്തിരി ഹോളിഡേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ട്രെയിനിങ്ങിന് കയറിയിട്ട് എട്ടോ ഒമ്പതോ ദിവസം ആയുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ അപ്പോഴാണ് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും ഒക്കെ, എഡിറ്റ് ചെയ്യാമെന്ന് വെച്ചാൽ അന്ന് തുടങ്ങി എഡിറ്റ് ചെയ്യണതാണ്. പക്ഷെ ഇതുവരെ ചെയ്ത് തീർക്കാൻ പറ്റിയില്ല, എല്ലാം കൊണ്ടും ബിസിയായിരുന്നു. പിന്നെ ഞാൻ ഈ കേക്ക് ഉണ്ടാക്കണ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് ഒരുമിച്ച് അങ്ങോട്ട് എഡിറ്റ് ചെയ്ത് തീർക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ട്രെയിനിങ്ങിന് പോയി ഒരു അഞ്ചാറ് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വെറുതെ ക്ലാസ്സിലുള്ള കുട്ടികളുടെ കൂടെയുള്ള ഒരു ഫോട്ടോയൊക്കെ എടുത്തിങ്ങനെ സ്റ്റാറ്റസ് ഇട്ട സമയത്ത് ഒരുപാട് പേര് ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്ലാസ് ഞാൻ തുടങ്ങി എനിക്ക് എട്ടോ ഒമ്പത് മാസമായെങ്കിൽ പോലും ഇതുവരെ ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞാനിങ്ങനെ ഒരു കോഴ്സിന് ചേർന്ന കാര്യം. ഞാൻ വീണ്ടും പഠിക്കാൻ തീരുമാനിച്ച കാര്യമൊന്നും ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആരോടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും അടുത്ത ഫാമിലി മെമ്പേഴ്സിനൊക്കെ അറിയാം എന്നല്ലാതെ ആരോടും തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അന്ന് ആ ഫോട്ടോ അങ്ങനെ സ്റ്റാറ്റസ് ഇട്ട സമയത്ത് ഒരുപാട് എന്താ എന്താ പറയുക ഒരുപാട് മെസ്സേജസ് വന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിലിപ്പോഴും റിപ്ലൈ കൊടുക്കാത്ത മെസ്സേജ് ഉണ്ടെന്ന് എനിക്ക് തോന്നണു. പക്ഷേ മാക്സിമം ഞാൻ എല്ലാത്തിനും റിപ്ലൈ കൊടുത്തു. കാരണം ഒരിക്കലും ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് ഒരിക്കലും വന്നിട്ടില്ല ഒരു കാര്യത്തിനും. കാരണം വരേണ്ട കാര്യം ഉണ്ടായിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരു ഇത് ട്രെയിനിങ് ഡേയ്സ് എന്നും പറഞ്ഞ് നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇത്രയായി, എന്താ പറയുക, പിള്ളേരുണ്ട്, കേക്ക് ഉണ്ടാക്കണോ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താണ് പഠിച്ചത്, എപ്പോൾ ഇതിനൊക്കെ സമയം കിട്ടി, അങ്ങനെയൊക്കെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ടായിരിക്കും ആളുകൾ ചോദിക്കണത്. ചോദിക്കണത് കൊണ്ടൊന്നും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളൂ. പക്ഷേ മാക്സിമം ഞാൻ എല്ലാവർക്കും തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നണു. എന്നാലും രണ്ടോ മൂന്നോ മെസ്സേജസൊക്കെ ഇനിയും കിടക്കുന്നുണ്ടാകും. അപ്പം എല്ലാവർക്കും എല്ലാവർക്കും ഉള്ള ഒരു മെയിനായിട്ടുള്ള ഒരു ആൻസറും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ തീരുമാനിച്ചത്. പക്ഷേ ഈ വീഡിയോ എത്ര പേര് കാണുന്നൊന്നും എനിക്കറിയില്ല. എന്താ പറയുക, എന്നോടിപ്പോൾ ഈ ചോദിച്ചവർ പോലും എല്ലാവരും കാണുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഇനിയായാലും എനിക്കൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കെൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അങ്ങനെയെങ്കിലും വീഡിയോ കാണിക്കാമല്ലോ. പിന്നെ നമ്മുടെ ഈ കോഴ്സിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിൻ്റെ ഈ ഒരു വൺ ഇയർ ഡ്യൂറേഷൻ്റെ ഇടയ്ക്ക് നമുക്കൊരു മൂന്ന് ക്യാമ്പ് അറ്റൻഡ് ചെയ്യണമെന്നുണ്ട്. അതായത് രണ്ട് ഡിസ്ട്രിക്ട് ലെവൽ ക്യാമ്പും ഒരു സ്റ്റേറ്റ് ലെവൽ ക്യാമ്പും. ഡിസ്ട്രിക്ട് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അതാത് ഡിസ്ട്രിക്റ്റിൽ ക്യാമ്പ് വരുന്ന സമയത്ത് നമ്മൾ ആ ഡിസ്ട്രിക്റ്റിലുള്ളവർ അറ്റൻഡ് ചെയ്താൽ മതി. അതിപ്പോൾ വേറെ ഡിസ്ട്രിക്റ്റിൽ നിന്ന് വന്ന് അറ്റൻഡ് ചെയ്തെന്ന് വെച്ചാൽ പ്രശ്നമൊന്നുമില്ല, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് വരുമ്പോൾ ചെയ്താൽ മതി. പക്ഷേ ഇത്രയും നാളായിട്ടും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു ക്യാമ്പും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതായത് നമ്മുടെ, ഞാൻ എറണാകുളം ജില്ലയാണ്. അപ്പോൾ നമ്മുടെ ജില്ലയിൽ ആകെ ഒരു തവണയേ ക്യാമ്പ് വന്നിട്ടുള്ളൂ. കൂടുതലും കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് ഭാഗത്തേക്കൊക്കെയാണ് കൂടുതലും എപ്പോഴും ക്യാമ്പ് വരൽ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഈ ഡിസ്ട്രിക്റ്റിൽ വന്ന സമയത്ത് ഞാൻ ഭയങ്കര ബിസിയായിരുന്നു. അതായത് ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് ഡേറ്റിലായിരുന്നു നമ്മുടെ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ ക്യാമ്പ് വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് എൻ്റെ കേക്കിൻ്റെ ഭയങ്കര തിരക്കുള്ള സമയമായിരുന്നു. കാരണം വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഓർഡേഴ്സുള്ള സമയമാണ്. അപ്പോൾ എനിക്ക് അത്രയും ഓർഡേഴ്സ് കളഞ്ഞിട്ട് ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാനത് സ്കിപ്പ് ചെയ്തു. അപ്പോൾ ഇനി ഒരു തവണ വരുകയാണെന്നുണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യാം എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് തോന്നണില്ല ഇനി രണ്ട് ഡിസ്ട്രിക്ട് ലെവലൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നണില്ല. എന്നാലും ഒരെണ്ണമെങ്കിലും ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഒരുപാട് പേര് വെയിറ്റിംഗ് ആണ് എറണാകുളം ജില്ലയിൽ ക്യാമ്പിന് വേണ്ടിയിട്ട്. കാരണം ഒരു ആകെ ഒരു തവണയേ വന്നതുള്ളൂ എന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മുടെ സ്റ്റേറ്റ് ലെവൽ ക്യാമ്പ് ഈ ഓഗസ്റ്റ് ഇരുപത് മുപ്പതാം തീയതി എന്താ മലപ്പുറം തിരൂർ വെച്ച് നടക്കണം കേട്ടോ. അത് പിന്നെ ഒഴിവാക്കാൻ പറ്റില്ല, സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റേറ്റ് ലെവൽ എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുമിച്ച് അറ്റൻഡ് ചെയ്യേണ്ടതാണ്. നമ്മൾ ഇൻറ്റേർണൽ മാർക്കിലൊക്കെ പെടണതായതുകൊണ്ട് തന്നെ അതൊരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇൻഷാ അള്ളാ പോകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയില്ല, എല്ലാം പ്ലാൻ ചെയ്ത് ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാം പടച്ചോൻ്റെ കയ്യിലാലോ, എന്തായാലും പോകണമെന്ന് വിചാരിച്ചിരിക്കണു ഇൻഷാ അള്ളാ. ക്യാമ്പ് അറ്റൻഡ് ചെയ്തവരൊക്കെ ഗ്രൂപ്പിൽ അവരുടെ എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിട്ടാണ് കേട്ടോ എല്ലാവരും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു തവണയെങ്കിലും നമ്മൾ അറ്റൻഡ് ചെയ്തിരിക്കണം എന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും ഞാൻ നല്ല വെയിറ്റിംഗ് ആണ് ക്യാമ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നമ്മുടെ മെയിൻ എക്സാമും കാര്യങ്ങളൊക്കെ വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇൻഷാ അള്ളാ കൺവൊക്കേഷനും സർട്ടിഫിക്കറ്റൊക്കെ ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് പക്ഷെ അത് കഴിഞ്ഞാണ് നമുക്ക് ജോലിക്ക് കയറാൻ പോകണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കോഴ്സ് തുടങ്ങി മൂന്നോ നാല് മാസം ആയതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് പേര് ജോലിക്ക് കയറിയതായിട്ട് ഗ്രൂപ്പിൽ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ദുബായിലൊക്കെ ഉള്ളവരാണ് കൂടുതലും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ ജോലിക്ക് കയറിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് സ്കൂളിൽ തന്നെ ജോലിക്ക് വിളിച്ചു എന്നും പറഞ്ഞും ഒരുപാട് ഹാപ്പിനെസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ കാര്യം എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഞാനെന്തായാലും ഇപ്പോൾ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ എക്സാമിന് മുമ്പ് ജോലി വേണമെന്നൊന്നും എനിക്കില്ല. എക്സാം കഴിഞ്ഞിട്ട് ജോലി നോക്കിയാലും എനിക്ക് എങ്ങനെയായാലും എനിക്ക് പ്രശ്നമില്ല. എന്തായാലും ഈ ട്രെയിനിങ്ങിൻ്റെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഞാൻ ഏകദേശം ഞാൻ അഡ്ജസ്റ്റഡായി എല്ലാം കൊണ്ടും. കാരണം ഞാൻ ട്രെയിനിങ്ങിന് പോയി എന്നതിൻ്റെ പേരിൽ എനിക്ക് എൻ്റെ ഒരു കേക്കിൻ്റെ ഓർഡേഴ്സ് പോലും എനിക്ക് ഒഴിവാക്കേണ്ടി വന്നിട്ടില്ല. ടൈമില്ലാത്തതിൻ്റെ പേരിൽ ഒഴിവാക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ അന്നന്ന് വന്ന ഓർഡർ, അതായത് രാവിലെ വന്ന് വൈകുന്നേരം കൊടുക്കാൻ പറയുന്ന ഓർഡറുകൾ എനിക്ക് എന്തായാലും ഒഴിവാക്കേണ്ടി വരും. കാരണം ഞാൻ സ്കൂളിൽ പോകുമല്ലോ. പക്ഷേ ഇതുവരെ അൽഹംദുലില്ലാ അങ്ങനെ ഒരു ഓർഡർ വന്നിട്ടേയില്ല. എല്ലാം തലേന്ന് പറഞ്ഞ് പിറ്റേന്നത്തേക്ക് ചെയ്ത് കൊടുക്കണം എന്നാണ് കേട്ടോ പറയാറ്. ഇനി അങ്ങനെ വരാതിരിക്കട്ടെ. അപ്പം അങ്ങനെ പറയുമ്പോൾ നമ്മൾ തലേന്ന് ഉണ്ടാക്കി വെച്ചിട്ട് പോകും. രാവിലെ തന്നെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് മുമ്പേയൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ റെഡിയാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ട് പോകും. ഇവിടെ കസ്റ്റമർ വരുമ്പോൾ ഉമ്മ എടുത്ത് കൊടുത്തോളും. പിന്നെ കൂടുതലും ഒരു നാല് മണിക്കൊക്കെ ശേഷം കൊടുക്കേണ്ടതായിരിക്കും. അപ്പം ഞാൻ സ്കൂളിൽ നിന്ന് മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോൾ വരും. അത് കഴിഞ്ഞ് റെഡിയാക്കി എടുത്ത് കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ അഡ്ജസ്റ്റഡായി. അതുകൊണ്ട് പിന്നെ എനിക്കിനി ഒരു ജോലിക്ക് കയറിയാലും പ്രശ്നമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഇനി മുമ്പോട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണ സമയത്ത് നമുക്ക് നമ്മുടെ അക്കാദമി നമുക്കൊരു യൂണിഫോം പ്രൊവൈഡ് ചെയ്യണുണ്ട്. അപ്പോൾ ആ യൂണിഫോം വെയർ ചെയ്തുകൊണ്ട് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണമെന്ന് എന്താ പറയുക, നിർബന്ധം പറയണില്ല, എന്നാലും അത് ഇടണമെന്നാണ്. പക്ഷേ എനിക്ക് യൂണിഫോം ഇട്ടുകൊണ്ട് ഒരിക്കലും ട്രെയിനിങ്ങിന് പോകാൻ ഇതുവരെ പറ്റിയിട്ടില്ല. കാരണം ഞാൻ യൂണിഫോം സെലക്ട് ചെയ്തത് സാരിയാണ് കേട്ടോ. സാരിയും ചുരിദാറും ഉണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഒരു എന്താ പറയുക ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ സാരി സെലക്ട് ചെയ്തു. പക്ഷേ എന്തായാലും സാരി രാവിലെ ഉടുത്ത്, കാരണം എനിക്കൊരിക്കലും ഉടുത്ത് ശീലം ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് സാരി ഉടുത്തുകൊണ്ട് ഞാൻ സ്കൂളിൽ പോകാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞാലും ഞാൻ സ്കൂളിൽ എത്തുമെന്ന് തോന്നണില്ല. അതുകൊണ്ട് അതെനിക്ക് പറ്റിയിട്ടില്ല. അതാണ് ഒരു ഒരു മൈനസ് പോയിൻ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഏകദേശം അൽഹംദുലില്ലാ ഓക്കെയാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ സ്റ്റേറ്റ് ലെവൽ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അതിന് നമുക്ക് യൂണിഫോം നിർബന്ധമായിട്ടും വേണം. അപ്പോൾ അതിന് ഇൻഷാ അള്ളാ ഉടുക്കണം. പിന്നെ യൂണിഫോമും ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ അവർ നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരികയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ രാവിലെ ഞ എനിക്കും പിള്ളേർക്കുള്ള ഇന്ന് പോലെ മൂന്ന് ലഞ്ച് പാക്ക് ചെയ്യണം. അതിൻ്റെ തലേന്ന് പോലെ രണ്ട് ലഞ്ച് പാക്ക് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ ലഞ്ചെല്ലാം പാക്ക് ചെയ്ത് സ്കൂളിൽ ചെന്നിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന ചെറിയ ക്ലിപ്സാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ കോഴ്സിനെ പറ്റി എല്ലാം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇൻഷാ അള്ളാ എക്സാമെല്ലാം എഴുതിയിട്ട് പെട്ടെന്ന് തന്നെ ടീച്ചറാവാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനെല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ വേണം. പിന്നെ നമ്മൾ ക്ലാസ്സിലേക്ക് വന്നു. പിള്ളേരുടെ അടുത്ത് നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ക്ലാസ് റൂമിൽ ഒരുപാട് ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.